വരും മണിക്കൂറിൽ സംസ്ഥാനത്ത് 7 ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് റിപ്പോർട്ടുകൾ പറയുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഒഡീഷ തീരം, പടിഞ്ഞാറൻ ബംഗാൾ തീരം മുതൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മധ്യ അറബിക്കടലിന്റെ മധ്യഭാഗങ്ങൾ, തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ, വടക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ, മധ്യ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഓണത്തിന് ചിലയിടങ്ങളിൽ മഴ പെയ്യുന്നതിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ അതീവ സുരക്ഷ പാലിക്കേണ്ടതാണ്. ഇന്ന് ഉത്രാടപ്പാച്ചിലായതിനാൽ തന്നെയും ജനങ്ങൾ അതീവ സുരക്ഷ പാലിച്ച് കൃത്യമായ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക. നിരവധി സ്ഥലങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് കഴിഞ്ഞ ആഴ്ചകളിൽ സാധ്യതയുണ്ടെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിനാൽ ജനങ്ങൾ അതീവ ശ്രദ്ധ പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സർക്കാരും തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കുക. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി മാത്രമാണ് സർക്കാർ നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെയും ഓണത്തിന് കൃത്യമായ സുരക്ഷ എല്ലാ ജനങ്ങളും ഉറപ്പുവരുത്തേണ്ടതാണ്. മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തന്നെയും വിനോദയാത്രകൾ അത്തരത്തിലുള്ള സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിരവധി പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിൽ നടന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അപകടങ്ങൾ നടക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള വിനോദസഞ്ചാര സ്ഥലങ്ങൾ അടയ്ക്കാനും സാധ്യതയുള്ളതായി സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ പോകുന്നതിന് മുമ്പ് കൃത്യമായ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ വിനോദസഞ്ചാരത്തിന് പോകാൻ ശ്രദ്ധിക്കുക. ഓണത്തിന് ആഘോഷങ്ങൾ പലവിധത്തിലുണ്ടെങ്കിലും കുളങ്ങളിലും പുഴകളിലും കുളിക്കാനിറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും പുഴയുടെ ഗതി മനസ്സിലാക്കി മാത്രം വിനോദസഞ്ചാരത്തിൽ ഏർപ്പെടാനും ശ്രദ്ധിക്കണമെന്ന് മനസ്സിലാക്കുക. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പുവരുത്തി നല്ലൊരു ഓണം ആഘോഷിക്കുക.